മൃഗത്തിനെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ പ്രൊസീജിയറുണ്ട്. അപ്പോൾ ആദ്യം എന്താ വെച്ചാൽ അതിൻ്റെ മുഖമൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, ആ കൂട്ടിലിടിച്ചിട്ട് മുഖം മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കും. അത് നമ്മുടെ ആർ ആർ ടി ഓഫീസിലേക്ക് തൽക്കാലം കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആർ ആർ ടി ഓഫീസിൽ കൊടുത്ത് കൊണ്ടുപോയിട്ട് ഇതിന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് മറ്റേ മുകളിൽ നിന്നുള്ള ഹെഡ് ക്വാർട്ടറിൽ നിന്നുള്ള ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലേ ചെയ്യുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് നിലക്ക് ഈ കടുവനെ കൊണ്ടുവന്ന നിലപാട് ജില്ലാ കളക്ടർ ഇവിടെ വരാതെ കൊണ്ടുപോകാൻ പറ്റാന്നാണ്.
കെണിയിൽ കുടുങ്ങിയ നരഭോജി കടുവയെ ജീവനോടെ കൊണ്ടുപോവാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. രണ്ടാഴ്ച മുൻപ് കെണിയിലകപ്പെട്ട പുള്ളിപ്പുലിയെ മൃഗശാലയിൽ എത്തിക്കാമെന്ന ഉറപ്പ് വനം വകുപ്പ് പാലിച്ചില്ല. ഇത്തവണ അത് അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. ഒന്നര മാസത്തിലധികമായി നീണ്ട നിന്ന കടുവ ഭീതിക്കാണ് ഇപ്പോൾ ആശ്വാസമായി കരുതുന്നത്. ഒരാളെ കടിച്ചു കൊന്ന പതിമൂന്ന് വയസ്സുള്ള പെൺകടുവയാണ് കെണിയിൽ വീണത്. പലതവണ വനപാലകരുടെ തോക്കിന് മുന്നിൽപ്പെട്ട കടുവയെ വെടിവെക്കാത്തതും ഇരുന്നൂറിലധികം പേർ അടങ്ങുന്ന ദൗത്യസംഘം തുടർച്ചയായി പരാജയമായതും വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യം നേരത്തെ തന്നെ ശക്തമായതാണ്. കൂട്ടിലായ കടുവയെ ഇവിടെ നിന്ന് കൊണ്ടുപോയി വനത്തിൽ തുറന്നുവിടാൻ അനുവദിക്കില്ല. ജീവനോടെ കൊണ്ടുപോകുകയാണെങ്കിൽ മൃഗശാലയിൽ എത്തിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടുന്ന് കൊണ്ടുപോയി കളക്ടർ തീരുമാനിച്ചതിനെ കൊണ്ടാൻ പാടുള്ളൂ. എൻ്റെ ഒരു മൂരിക്കുട്ടിയാണ് ഇപ്പോൾ ഒരു ആഴ്ച മുന്നേ കടിച്ചത്, പതിനഞ്ച് ദിവസം മുന്നേ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനെ ഇവിടുന്ന് ജീവനോടെ കൊണ്ടുപോകാൻ നിലപാടുണ്ടായില്ലെന്ന് ഞങ്ങൾക്ക് പറയുന്നത്. കഴിഞ്ഞ ഒരു പുലിനെ കൊണ്ടുപോകുമ്പോൾ ഈ പിന്നെ വൈസ് പ്രസിഡന്റ് അടക്കം ഉറപ്പ് തന്നു, പിന്നെ ഞങ്ങളതിനെ നേരെ കാഴ്ച കൊണ്ടുപോകണം, ഇവിടെ വിടൂല. ഇന്ന് വരെ അതിനെ വിട്ടിട്ടില്ല. ആ പിന്നെ റേഞ്ച് ഓഫീസർ പറഞ്ഞിട്ട് പിന്നെ കടലാസ് വന്നിട്ടില്ല, അതവിടെ ഉണ്ട് എന്നാണ്. അപ്പൊ അതുപോലെ ഇത് കൊണ്ടുപോയി നമുക്ക് എന്ത് ഉറപ്പ് തന്നിട്ടും കാര്യമില്ല, ഇത് കൊണ്ടുപോയി നിലപാടുണ്ടാവില്ല. അതാണ് ഇതിനെ കൊല്ലണമെന്നില്ലെങ്കിൽ ഞങ്ങളൊക്കെ.
News now, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.